കുറേ നാളുകൂടി മഴ പെയ്ത സന്തോഷത്തിലായിരുന്നു ഞങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ പിള്ളേരെയൊക്കെ ആയിട്ട് ദേ കുളിക്കാനിറങ്ങി. അടിപൊളി.
മതിയാ? കുറെ കളിച്ചു, കുറച്ച് നേരം കളിച്ചു. ഇവിടെ ഇങ്ങോട്ട് ഇങ്ങനെ നിന്നോ. ഇവിടെ നിന്നോ. എടാ, ഇവിടെ നിന്നോടാ. ഇവിടെ നിന്നോ.
ഇടയ്ക്കൊക്കെ പിള്ളേരെ നമ്മൾ വെയിലത്തും മഴയത്തും മണ്ണിലൊക്കെ കളിപ്പിക്കണം. അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ചൂട് കൂടിയ സമയമുണ്ട്, പ്രത്യേകിച്ച് ഉറക്കണം നല്ലതാണ്.
ഓടല്ല, അടി വെച്ചോടാ. എടാ, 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 നീ അവിടെ നിന്ന് കളിച്ചോ. നീ ഇവിടെ നിന്ന് കളിച്ചോ, വാ. വാ, കളിച്ചോളൂ. വേണ്ട, കളിക്കണ്ടേ?
പേടിയാ, പേടിയാവണ്.
പേടിയാവണം, എന്തിനാണ്? രാജി ഇങ്ങോട്ട് വന്നോ. ഇവിടെ നിന്ന് കളിച്ചോ. ഇവിടെ നിന്ന് കളിച്ചോ. അങ്ങോട്ടൊന്നും ഓടരുത്. ഇവിടെ നിന്ന് കളിച്ചോട്ടാ. എനിക്ക് പേടിയാവണം, അവന് പേടിയാവണം.
കഷ്ടമായി, ഇപ്പൊ എന്റെ ഫോൺ നനയാണ്.
മതി, ഞാൻ പോണേ. രാജി വേണ്ട കളിക്കാൻ. കാബിക്ക് പേടി മാറിയാ? കാബി പേടി മാറിയാ? പേടിയില്ലേ? ആ, പോ. വാ. ആ, മഴ കൂടി, മഴ കൂടി, അടിപൊളി.
നന്നായിട്ട് നനയുണ്ട്. ഞാൻ മൊത്തം നനഞ്ഞു. ഞാൻ
മാറിടാ.
ഇവിടെ
ഞാൻ പോണേ.
നമ്മളിന്ന് മണ്ടന്മാരാണ്.
ഓ, കേറാ.
അതെന്ത് സ്റ്റെപ്പാണ്? മരുഭൂമിയിൽ മഴ പെയ്യുന്നു, മരുഭൂമിയിൽ മഴ പെയ്യുന്നു. ഏ? ആ, പുതിയ ഡാൻസ് സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്.
ഏ, മതിയോ? നിങ്ങൾ പോണേ പോയിരുന്നോ?
മതി മതി മതി, വാ.
സോപ്പെടുത്തോണ്ടാണ് ഇവിടെ നിന്ന് തന്നെ വിളിക്കാം.
ആ, വെള്ളത്തിൽ കളിക്കാം, വാ വാ വാ.
എനിക്ക് പറ്റൂലല്ലോ ചായ.
ഇല്ല മോളെ. ആ, നിന്നെ നിന്നെ പോവല്ലേ, സോപ്പിട്ടേ. ആ, എന്തോ.
തലയിലും ഇട്ടോ കേട്ടോ, തലയൊക്കെ ഒന്ന് തണുപ്പ് ചൂടിറങ്ങട്ടെ.
വേണ്ട വേണ്ട, തലയിൽ ആ ബനിയന്റെ ഇതാണ് മൊത്തം. എടാ, അവിടെ ഇപ്പൊ നിന്റെ തലവേദന എടുക്കൂടാ.
ഇങ്ങോട്ട് നീങ്ങ്.
അപ്പൊ അത് കാണിച്ചു തരാം മാർക്കാ.
ഭയങ്കര ഫോഴ്സിലാണ് വന്ന, കൊച്ചിന്റെ തലവേദന എടുക്കും.
ആ, ഭയങ്കര പ്രശ്നമാണ്, എനിക്ക് തലവേദന എടുക്കും. അത്ര തലവേദന കൂടിയില്ലാത്ത തെന്നിപ്പോയി. കയ്യിലായ വാ, പിടിച്ചേരെ. വാ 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 വാ.
അപ്പം കുളിക്കണല്ലേ, അപ്പനും കൂടെ എന്നാ തലയിലിട്ടോ.
ആ, ഞാൻ തെന്നിപ്പോയി. വാ വാ, ടാറ്റി ഇങ്ങോട്ട് വരാം, അടി ഇങ്ങോട്ട് വരും. ആ, ഗാബി ഗാബി മാറിക്കോ, ടാറ്റി മാറിക്കോ. ആ, എടാ, നീ പോലെ
കുറച്ചും കൂടെ ഉണ്ട്.
നീ ഇങ്ങോട്ട് വാ. അതെ,
സോപ്പ് പോട്ടെ മര്യാദക്ക്, ചൊറിയോ അല്ലെങ്കിൽ.
അവിടെ നിന്ന്, അവിടെ നിന്ന് ടാറ്റിയല്ല, ഗാബി അവിടെ നിൽക്ക്. ആ, മതിയാക്കില്ല. സോപ്പില്ല, സോപ്പ് കേട്ടോ. ആ, മറ്റേ അത് തോർത്തെടുത്തോണ്ട്
ആ,
മുടിയൊക്കെ തെറിച്ച് പോകല്ലോ.
മുടിയൊക്കെ തെറിച്ചു പോന്നുള്ള കാര്യം സംശയം.
തെറാപ്പി ഓടണം.
അയ്യോ അച്ചായ, ചതിക്കപ്പെട്ട് വെള്ളം തീർന്നു പോണ്.
എന്റെ കൈ
കഴിഞ്ഞാ? ഓ, രക്ഷപ്പെട്ട്.
ഈ സോപ്പ് പിടിക്കുന്നു നാളെ.
നാളെയും അപ്പൊ ഇങ്ങനെ തന്നെ മഴ പെയ്യുന്നാണോ വിചാരം?
ആ, മൂന്ന് കാലത്തിന്.
ഇല്ല. ആണ്, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ്?
ഞാൻ അവിടെ തിരക്കി എന്തൊക്കെ അന്വേഷിക്കുന്നു.
കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിലായിരുന്നോ ജോലി?
പിന്നെ ഇതിങ്ങനെ നോക്കിയാ അപ്പൊ മനസ്സിലാവും മഴ പെയ്യില്ലെങ്കിൽ വെള്ളം വരും.
അപ്പോൾ എല്ലാവർക്കും ബായ്. അടുത്ത വീഡിയോയിൽ കാണാം. See you.